I will retire at the right time, August 2027, subject to divine intervention. കൃത്യം 13 ദിവസം മുൻപ് jagdeep dhankhar ഉറപ്പിച്ചു പറഞ്ഞ കാര്യമാണിത്. കൃത്യസമയത്ത് അഥവാ കാലാവധി തീരുന്ന 2027 ഓഗസ്റ്റ് 27-നായിരിക്കും താൻ ഉപരാഷ്ട്രപതി പദവിയിൽ നിന്ന് താഴെ ഇറങ്ങുക എന്നായിരുന്നു JNUവിൽ നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച പോലും പിന്നിട്ടിട്ടില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് അസാധാരണവും അപ്രതീക്ഷിതവുമായി ധൻഘഡ് രാജി പ്രഖ്യാപിക്കുന്നു. അതും പാർലമെന്റ് വർഷകാല സമ്മേളനം ആരംഭിച്ച അതേ ദിവസം. രാഷ്ട്രീയ കേന്ദ്രങ്ങളെ മുഴുവൻ ഞെട്ടിച്ച ആ രാജി പ്രഖ്യാപനത്തിന് പിന്നിൽ പലതരത്തിലുള്ള രാഷ്ട്രീയ കളികളും ചൂണ്ടിക്കാട്ടുന്നുണ്ട് പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും. കാലാവധി തീരാൻ ഇനിയും 2 വർഷം ബാക്കി നിൽക്കെ ഒരു സഭാ സമ്മേളന കാലത്ത് എന്തിനായിരിക്കും ധൻഘഡിന്റെ ഈ അസാധാരണ രാജി? പുറത്തുവരുന്ന വിവരങ്ങൾ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. 2022 ഓഗസ്റ്റിലാണ് രാജസ്ഥാനിൽ നിന്നുള്ള മുതിർന്ന BJP നേതാവായ jagdeep dhankhar ഇന്ത്യയുടെ 14ാമത്തെ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതുവരെയും ബംഗാളിൽ ഗവർണറായി മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായും തൃണമൂൽ സർക്കാരുമായും നിരന്തരം ഏറ്റുമുട്ടി വാർത്തകളിൽ നിറഞ്ഞയാളായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ റോളിലായിരുന്നു ബംഗാളിൽ ധൻഘഡ്. ഒരു ഗവർണർ എന്ന ഭരണഘടനാ പദവിയുടെ ഔപചാരികതകളിൽ നിന്ന് പുറത്തു കടന്ന് പ്രത്യക്ഷത്തിൽ തന്നെ BJPയുടെ രാഷ്ട്രീയ സ്വപ്നങ്ങൾക്ക് നിലമൊരുക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടലുകളൊക്കെ. മമതയുമായി തമ്മിലടിച്ച് സംസ്ഥാന ഭരണത്തിന് സ്വസ്ഥത കൊടുക്കാതെ BJPക്കും മോദിക്കും വേണ്ടി പണിയെടുത്തു ധൻഘഡ്. അത് തന്നെയായിരുന്നു ഉപരാഷ്ട്രപതി പദത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രധാന യോഗ്യതയും. കിസാൻ പുത്ര എന്ന് പറഞ്ഞായിരുന്നു ആ നിയമനത്തെ BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഘോഷിച്ചത്. ധൻഖഡിനെ വാനോളം വാഴ്ത്തുകയും ചെയ്തിരുന്നു മോദി. എന്നാൽ രാജിപ്രഖ്യാപനത്തിന് ശേഷം 14 മണിക്കൂറോളം കഴിഞ്ഞാണ് ധൻഖഡിനെ കുറിച്ച് ഒരക്ഷരം ഉരിയാടുന്നത് തന്നെ, അതും എക്സിലുള്ള ചെറിയൊരു കുറിപ്പിലൂടെ. അതിനു മുൻപ് ദേവേന്ദ്ര ഫഡ്നാവിസിനും അജിത് പവാറിനും ജന്മദിന ആശംസ നേരാനും മോദി സമയം കണ്ടെത്തിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഉപരാഷ്ട്രപതി ഉൾപ്പെടെ പല പദവികളിൽ രാജ്യത്തെ സേവിക്കാൻ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചയാളാണ് jagdeep dhankhar. സർവാരോഗ്യവും നേരുന്നു. ഉപരാഷ്ട്രപതിയായപ്പോൾ വാനോളം വാഴ്ത്തിപ്പാടിയ മോദി രാജി പ്രഖ്യാപിച്ചപ്പോൾ ഇങ്ങനെ തീർത്തും നിർവികാരമായ രണ്ട് വാക്യങ്ങൾ ഒതുക്കിയത് എന്തുകൊണ്ടായിരിക്കും? ആരോഗ്യ പരിചരണത്തിന് മുൻഗണന നൽകാനും വൈദ്യോപദേശം പാലിച്ചും ഉപരാഷ്ട്രപതി പദവിയിൽ നിന്ന് ഉടൻ രാജിവെക്കുകയാണെന്നായിരുന്നു രാജിക്കത്തിൽ jagdeep dhankhar വ്യക്തമാക്കിയത്. എന്നാൽ ഈ വർഷം ആദ്യത്തിൽ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് ചികിത്സയ്ക്ക് വിധേയനായതെന്നതൊഴിച്ചാൽ പെട്ടെന്നൊരു രാജിയിലേക്ക് പോകാൻ മാത്രം ഒരു ആരോഗ്യ പ്രശ്നവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നതാണ് ദുരൂഹത ഉണർത്തുന്ന പ്രധാന കാര്യം. മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയ ചില സംശയകരമായ നീക്കങ്ങളും തിങ്കളാഴ്ച 1 മണിക്കും 4:30-ക്കും ഇടയിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:30 ധൻഖഡിന്റെ അധ്യക്ഷതയിൽ രാജ്യസഭ ബിസിനസ് അഡ്വൈസറി യോഗം ചേരുന്നുണ്ട്. സഭാ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങളും ഓരോ കക്ഷികൾക്കുമുള്ള സമയവുമെല്ലാം നിശ്ചയിക്കുന്ന സുപ്രധാന യോഗമായിരുന്നു അത്.
പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു, സഭാ നേതാവ് JP Nadda ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് അതിൽ പങ്കെടുത്തത്. വൈകിട്ട് 4:30 വീണ്ടും ചേരാനായി 1 മണിയോടെ യോഗം നിർത്തിവെക്കുന്നു. പിന്നീട് വൈകിട്ട് 4:30 യോഗം പുനരാരംഭിക്കാനായി നോക്കുമ്പോൾ റിജിജുവും നദ്ദയും എത്തിയിട്ടില്ല. ഏറെ നേരം കാത്തിരുന്നിട്ടും ഇരുവരും പിന്നീട് വന്നതേയില്ല. രണ്ട് BJP നേതാക്കളുടെയും അഭാവം വലിയ ചർച്ചയായി. യോഗത്തിനെത്തില്ലെന്ന വിവരം സഭാനാഥനെ നേരത്തെ അറിയിച്ചില്ലെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഏതാനും മണിക്കൂറുകൾക്കകം രാത്രിയോടെ ധൻഖഡിന്റെ രാജി പ്രഖ്യാപനവും പുറത്തുവന്നു. ഉച്ചയ്ക്ക് 1 മണിക്കും വൈകിട്ട് 4:30-ക്കും ഇടയിൽ ഗൗരവമേറിയ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ജയറാം രമേശ് ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ചെയറിന് നേരെ നോക്കി നദ്ദ നടത്തിയ കടുത്ത പരാമർശങ്ങളും പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചു. പെട്ടെന്നുള്ള രാജിക്ക് കാരണമായി പല വിഷയങ്ങളും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അലഹബാദ് ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായൊരു നടപടിയാണ് അതിലൊന്ന്. ഔദ്യോഗിക വസതിയിൽ നിന്ന് കോടികളുടെ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ട് 68 പ്രതിപക്ഷ എംപിമാർ ഒപ്പിട്ട ഒരു നോട്ടീസ് രാജ്യസഭയിൽ സമർപ്പിച്ചിരുന്നു. രാജ്യസഭാ ചെയർമാൻ എന്ന നിലയിൽ ധൻഖഡ് ഈ നോട്ടീസ് സ്വീകരിക്കുകയും തുടർ നടപടികൾക്കായി സെക്രട്ടറി ജനറലിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന് ചില പദ്ധതികൾ ഉണ്ടായിരുന്നെന്നാണ് വിവരം. ഈ പദ്ധതികളെല്ലാം പൊളിക്കുന്നതായിരുന്നു ധൻഖഡിന്റെ നടപടി. അലഹബാദ് ജഡ്ജിയുടെ കേസ് ആയുധമാക്കി ജുഡീഷ്യറിയിൽ പിടിമുറുക്കാനുള്ള ഒരു നീക്കം കേന്ദ്രം ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നാണ് സൂചന. ലോക്സഭയിൽ നിന്ന് അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കാനായിരുന്നു പദ്ധതി. അതിനു മുൻപേ ധൻഖഡിന്റെ ഇടപെടൽ വന്നതോടെ മോദി സർക്കാരിന്റെയും BJPയുടെയും തന്ത്രപരമായൊരു നീക്കമാണ് പൊളിഞ്ഞത്. പ്രതിപക്ഷ എംപിമാരുടെ നോട്ടീസിൽ നടപടിയെടുക്കുന്നത് മോദിയെയോ BJP നേതൃത്വത്തെയോ നേരത്തെ അറിയിച്ചില്ലെന്ന ഒരു പ്രശ്നവും കിടക്കുന്നുണ്ട്. ജഡ്ജിയുടെ ഇംപീച്ച്മെന്റ് നടപടിയുടെ ക്രെഡിറ്റ് പ്രതിപക്ഷം അടിച്ചെടുക്കാനുള്ള അവസരവും ഒരുങ്ങി. ഇതാണ് തിരക്ക് പിടിച്ച് ധൻഖഡിനെ രാജിവെപ്പിക്കാൻ കാരണമായതെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമായി ധൻഖഡിന്റെ രാജിയെ വിലയിരുത്തുന്നവരുണ്ട്. തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് നേടി ബീഹാർ ഭരണത്തിൽ പൂർണ്ണ നിയന്ത്രണം സ്വന്തമാക്കാനുള്ള ആസൂത്രണങ്ങൾ BJPയുടെ അണിയറയിൽ മാസങ്ങളായി നടക്കുന്നുണ്ട്. അതിനു മുന്നിൽ പ്രധാന വിഘ്നമായി നിൽക്കുന്നത് ജനതാദൾ യു നേതാവ് നിതീഷ് കുമാറാണ്. അദ്ദേഹത്തെ ഉപരാഷ്ട്രപതിയാക്കി കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരികയാണ് മുന്നിലുള്ള ഒരു പരിഹാരം. അത്തരത്തിൽ നിതീഷിന് ഡൽഹിയിലേക്ക് വഴിയൊരുക്കുന്നതിന്റെ ഭാഗമായാണ് ധൃതി പിടിച്ച നീക്കമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ബീഹാറിൽ നിന്നുള്ള BJP MLA Haribhushan Thakur ഇതിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തതോടെ ഈ പ്രചാരണങ്ങളും ശക്തമായിട്ടുണ്ട്. ധൻഖഡ് രാജിവെച്ചതോടെ JDU നേതാവും രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാനുമായ ഹരിവൻഷ് നാരായണൻ സിംഗ് ആയിരിക്കും ഇനി സഭാ നടപടികൾ നിയന്ത്രിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. നിതീഷ് അല്ലെങ്കിൽ ബീഹാർ സ്ട്രാറ്റജി എളുപ്പമാക്കാനുള്ള മറ്റെന്തെങ്കിലും പ്ലാനുകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂർ മുതൽ കോൺഗ്രസിന് കൂടുതൽ തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ശശി തരൂരാകും പുതിയ ഉപരാഷ്ട്രപതി എന്ന പ്രചാരണങ്ങൾ അത്തരത്തിലൊന്നാണ്. തരൂരിനെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത് തിരുവനന്തപുരം സീറ്റ് കൂടി BJPയിൽ ഭദ്രമാക്കുകയാണ് BJP ലക്ഷ്യമെന്നാണ് വിലയിരുത്തൽ. മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ പേരും സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്.